ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
ഖദീസുമ്മാന്റെ ആഗ്രഹത്തെ ചേർത്ത് പിടിച്ച് സഹായ് യുവജന സാംസ്കാരിക സംഘത്തിന്റെ നേതൃത്വത്തിൽ വീട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തി വീട് താമസയോഗ്യമാക്കി മാറ്റി. നിലമ്പൂർ നഗരസഭയിലെ രാമൻകുത്ത് വാർഡിൽ 1000 വീട് കോളനിയിൽ താമസിക്കുന്ന ഖദീസുമ്മയുടെ വീടാണ് സഹായ സംഘത്തിന്റെ പ്രവർത്തകർ ചേർന്ന് വാസയോഗ്യമാക്കി മാറ്റിയത്. ചോർന്നൊലിക്കുന്ന പുരയിൽ വർഷങ്ങളായി ഒറ്റയ്ക്ക് ഖദീസുമ്മ ആരോടും പരാതി പറയാതെ കഴിഞ്ഞിരുന്നത്.
ഉമ്മന്റെ ഭാര്യന്റെ എല്ലാം അങ്ങോട്ട് പൊട്ടിയിട്ട് കുറേ കിടപ്പിലായി. ആരും നോക്കാനില്ല. സ്വന്തം മകനുണ്ടെങ്കിൽ ഓനും ഓന്റെ പാട്ട് പോകും, ഓന്റെ പെണ്ണുങ്ങളെ നോക്കി. പിന്നെ ഞമ്മ ഇന്നെ നോക്കാനും ആരുമില്ല. പിന്നെ ഞാനങ്ങനെ കോഴിക്കോട്ട് നിന്ന് വലിയ വലിയ ആചാര വീട്ടിൽ രണ്ടെണ്ണ അരി, രണ്ടെണ്ണ 1 കിലോ അരിക്ക് അത് ഇതാക്കിയിട്ടാണ് ഞാൻ അരി ഇടിച്ചിട്ടാണ് പിന്നൊക്കെ മേടിക്കൽ. എനിക്ക് ആരുമില്ലാത്തതാണ്. അപ്പോൾ ഒരാളുമില്ല. എന്നാ വെച്ചിട്ട് ഒരു മനുഷ്യനുമില്ല, ഇപ്പോഴും ഇല്ല ആരും. ഞാൻ എന്റെ തടി കൊണ്ട് ജീവിച്ചിങ്ങനെ പോരുകയാണ്. ഞാൻ ആരും ഇല്ലാത്ത ആളാണ്. നിങ്ങളൊക്കെ എല്ലാവരുടെ സഹായം ഞമ്മക്ക് വേണം.
ഈ കാര്യം സഹായ സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ സംഘത്തിലെ അംഗങ്ങൾ വീടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി.
വീട് ചോർന്നൊലിക്കുകയാണ്. അതോടൊപ്പം രണ്ട് ഡോറുകളുണ്ട്. ആ ഡോറിന് രണ്ടും ചെതലരിച്ച് താമസയോഗ്യമല്ലാത്ത രീതിയിലാണ്. അവർ കിടക്കാൻ, രാത്രി ഉറങ്ങാൻ അയലത്തുള്ള വീട്ടിലാണ് കിടന്നുറങ്ങാറ്. ഭക്ഷണം കാര്യങ്ങളൊക്കെ അയൽവാസികളൊക്കെ കൊടുത്തിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ആ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾ അറിഞ്ഞു. ആ സമയത്ത് തന്നെ സഹായ മനസ്സുള്ള ആളുകളുമായി, സുഹൃത്തുക്കളുമായി സംസാരിച്ചു. ഈ വീടിന്റെ ചോർന്നൊലിക്കുന്ന ഭാഗം അത് ശരിയാക്കാനും തീരുമാനിച്ചു. അതോടൊപ്പം
വീട് വാസയോഗ്യമാക്കി. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് സഹായ സെക്രട്ടറി ഷാജഹാൻ പായുംപാടം, പ്രസിഡന്റ് സക്കീം ഉലുവാൻ, മുത്തു പാടിക്കുന്ന്, ഷാബിർ മിനർവ പടി, റഹ്മത്ത് പാടിക്കുന്ന്, ശ്രീധരൻ വല്ലപ്പുഴ, STD Nahas, Ubaid, Fajeesh Eranhikkal എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.